രണ്ടാമതൊരു കാര്യം, ഈ സാമ്പത്തിക സംവരണം മതി, അല്ലെങ്കിൽ സംവരണം നിലനിൽക്കുന്നിടത്തോളം ജാതിയും നിലനിൽക്കും എന്നുള്ളൊരു കാര്യമാണ് ഉന്നയിച്ചത്. അങ്ങനെ സംവരണം നമ്മൾ ആവശ്യപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ BJP ഒക്കെ പറയുന്നതിനെ നമ്മൾ അംഗീകരിക്കും. നമ്മൾ പിന്നോക്കക്കാരാണ്, ഞങ്ങൾക്കൊന്നും ഇല്ലാത്തവരാണ്, ഞങ്ങൾക്ക് സംവരണം തരണം, ഞങ്ങളെ ചരിത്രത്തിൽ അടിച്ചമർത്തപ്പെട്ടവരാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് സംവരണം തരണം, അതൊക്കെ തന്നെയാണ് അവരും ആഗ്രഹിക്കുന്നത്. അത് നമ്മൾ അവർക്ക് കൊടുക്കുക ചെയ്യുന്നുള്ളൊരു വാദമാണ് അദ്ദേഹം ഉന്നയിച്ചത്. വളരെ പ്രസക്തമായൊരു കാര്യം. ഞാൻ അതിനകത്തുള്ളൊരു പ്രശ്നം, നമ്മൾ ഈ സംവരണത്തെക്കുറിച്ച് നമ്മൾ പൊതുവിൽ ആൾക്കാർ പറയുന്നൊരു കാര്യം, ദളിത് പക്ഷത്തുനിന്നും പറയുന്ന ഒരു കാര്യം, അല്ലാത്തവരൊക്കെ പറയുന്നത്, പണ്ട് ഈ ഞങ്ങളുടെ സംവരണീയരായ മനുഷ്യരുടെ അച്ഛനപ്പൂപ്പന്മാരെയൊക്കെ അതിഭീകരമായി അടിച്ചമർത്തിയത് കൊണ്ട് അതിൻ്റെ ഒരു പ്രതികാര നീതിയായിട്ടാണ് ഇപ്പോൾ സംവരണം തരുന്നത് എന്നാണ് പൊതുവിൽ മനസ്സിലാക്കപ്പെട്ടുള്ളത്. അതൊരു തെറ്റായൊരു ധാരണയാണ്. അതിലൊന്ന്, സംവരണം എന്ന് പറയുക, reservation is a constitutional mechanism. നമ്മളത് മനസ്സിലാക്കുക, അതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ മെക്കാനിസമാണ്. ഇന്ത്യ ഒരു രാഷ്ട്രമെന്ന നിലയിൽ അതിൻ്റെ ഭരണഘടന കണ്ടെടുത്ത ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മെക്കാനിസമാണ് സംവരണം എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കകത്ത് നീതിയുടെ വിതരണം സ്വാഭാവികമല്ല എന്നുള്ളതാണ്. സ്വാഭാവികമായി എല്ലാവർക്കും നീതി കിട്ടുന്നൊരു സ്ഥലമല്ല ഇന്ത്യൻ സമൂഹം. ചില പ്രത്യേക വിഭാഗങ്ങൾക്ക് നീതി നിഷേധിക്കും. നീതി നിഷേധിക്കുന്നുള്ള നീതി നിഷേധിക്കുന്നത് എൻ്റെ ധാർമ്മികതയാണെന്ന് വിചാരിക്കുന്നൊരു സമൂഹം. അത് പട്ടികജാതിക്കാരോട് അയിത്തം പാലിക്കേണ്ടത്, അവരെ മാറ്റി നിർത്തേണ്ടത്, അവരെ എൻ്റെ വീട്ടിൽ കയറ്റാതിരുത്തേണ്ടത് എൻ്റെ ധർമ്മമാണെന്ന് വിചാരിക്കുന്ന ഒരു ലോകമാണ് ഇന്ത്യയെന്നും, അതുകൊണ്ട് ആ ജനങ്ങൾക്ക് സ്വാഭാവിക നീതി ലഭ്യമാവില്ലെന്നും അതുകൊണ്ട് നീതി ഭരണഘടനാപരമായി ഉറപ്പ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ള ഒരു ബോധ്യമാണ് സംവരണമെന്ന കോൺസ്റ്റിറ്റ്യൂഷണൽ മെക്കാനിസത്തെ നിലവിൽ കൊണ്ടുവന്നത്. ഇതല്ലാതെ പട്ടികക്കാർക്ക് ജോലി കൊടുക്കുന്നതിൻ്റെയും അവർക്ക് നിയമസഭയിൽ റെപ്രസെൻറ്റേഷൻ കൊടുക്കുന്നതിൻ്റെ കേവലമായ ഒരു ഉറപ്പിനപ്പുറം ഇത് ആധുനിക സമൂഹത്തിലെ വിവേചനങ്ങളെ എങ്ങനെ ഒരു ജനാധിപത്യ രാഷ്ട്രത്തിന് മറികടക്കാൻ പറ്റും എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് റിസർവേഷൻ. ഇത് പട്ടികജാതിക്കാരുടെ പ്രശ്നമേ അല്ല, ആധുനിക രാഷ്ട്രതന്ത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കോൺട്രിബ്യൂഷനാണ് സംവരണമെന്ന്. ഒരു ജനവിഭാഗം, ഇപ്പം ഉദാഹരണത്തിന് ഞാൻ പറയാം, ശ്രീലങ്കയിലെ തമിഴർ അടിച്ചമർത്തപ്പെടുന്നു. തമിഴർ യഥാർത്ഥത്തിൽ വാദിക്കേണ്ടിയിരുന്നത് ആ ശ്രീലങ്ക എന്ന് പറഞ്ഞ രാഷ്ട്രത്തിനകത്ത് അവരുടെ ഒരു പങ്കാളിത്തം എങ്ങനെ സാധ്യമാക്കാം, എങ്ങനെ സാധ്യമാക്കാൻ കഴിയുമെന്നും സിംഹള ഭൂരിപക്ഷമുള്ള അവിടുത്തെ ഭരണാധികാരികളും കൂടി ആലോചിച്ചിരുന്നു എങ്കിൽ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് സിംഹളരെയും തമിഴരെയും കൂട്ടക്കൊല ചെയ്തുകൊണ്ടുള്ളൊരു ദാരുണമായ സ്ഥിതി ശ്രീലങ്കയിൽ നിന്ന് ഒഴിവാകുമെന്ന് വിചാരിക്കുന്ന ആളായിരുന്നു. ഇന്ത്യക്കകത്ത് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തെ തുടർന്ന് ഇന്ത്യക്കകത്തൊരു ആഭ്യന്തര യുദ്ധം, സിവിൽ വാർ നടക്കാതിരുന്നത് സംവരണവും ന്യൂനപക്ഷാവകാശവും ഉണ്ടായതുകൊണ്ടാണ് ഞാൻ വിചാരിക്കുന്നത്. അതല്ല, ഉറപ്പായിട്ടും ഭീകരമായ ആഭ്യന്തര യുദ്ധം ഇന്ത്യ അഭിമുഖീകരിക്കേണ്ടി വരുമായിരുന്നു. അങ്ങനെ ഇന്ത്യക്കകത്ത് നിലനിൽക്കുന്ന വിവേചനത്തെ നിയമപരമായി എങ്ങനെ മറികടക്കാൻ കഴിയുമെന്നുള്ള ഗൗരവമായ രാഷ്ട്രീയ ആലോചനകളുടെ ഉൽപ്പന്നമാണ് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മെക്കാനിസമായിട്ട് സംവരണമായിട്ട് നമ്മൾ മുന്നിൽ വന്നത്. ഇത് പണ്ട് അടിച്ചമർത്തപ്പെട്ടത് കൊണ്ടല്ല. അതാണ് നമ്മൾ രണ്ടാമത് മനസ്സിലാക്കേണ്ട കാര്യം. Now itself contemporary India, ഇപ്പോൾ ജാതി വിവേചനം നിലനിൽക്കുന്നുണ്ട് എന്നതുകൊണ്ടാണ് സംവരണം ഇപ്പോൾ പ്രസക്തമായിരിക്കുന്നത്. അജയൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സംവരണീയർക്കിടയിൽ എത്ര കോടീശ്വരന്മാരുണ്ട്? എന്താ ഇവന്മാരെല്ലാം മന്ദബുദ്ധികളാണോ ഇവർ കോടീശ്വരന്മാരാകാത്തത്? ഡൽഹിയിലെ 132 ദേശീയ ദിനപത്രങ്ങളുടെയും ചാനലുകളുടെയും കണക്കെടുത്തിട്ട് അവിടുത്തെ എഡിറ്റർമാരെ കണക്കെടുത്തിട്ട് ഒറ്റ പട്ടിക ഒരു ദളിതനോ ഒരു ആദിവാസിയോ ഇല്ല. ഇവരെല്ലാം ഇലിറ്ററേറ്റ് ആണ്. എന്തുകൊണ്ടാണ് ഇവരാരും ഒരു എഡിറ്ററായി മാറാത്തത്? അപ്പോൾ അത് ചെറിയ കളിയല്ലത്. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര ശുദ്ധ മനുഷ്യരൊന്നും അല്ല ഇന്ത്യക്കാർ. ഒരു പട്ടികാധികാരൻ എഡിറ്ററാക്കാൻ മാത്രമുള്ള മാനസിക വളർച്ച ഇന്ത്യയിലെ ബ്രാഹ്മണനും സവർണനും ഉണ്ടായിട്ടില്ല എന്ന് നമ്മൾ സമ്മതിക്കണം. അവൻ ഇനിയും മനുഷ്യനാകേണ്ടിയിരിക്കുന്നു എന്ന് നമ്മൾ പറയണം. ഞാൻ എന്നെ പറയട്ടെ, ഒരാൾ നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങൾ അയാളെ വീട്ടിൽ കയറ്റുന്നില്ലെങ്കിൽ, കയറ്റിയിരുത്തി അയാൾക്ക് കാപ്പി കൊടുക്കുന്നില്ലെങ്കിൽ ആരാണ് കുറ്റവാളി എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? വന്നവനോ വീട്ടുകാരനോ? നമ്മൾ വിചാരിക്കുന്ന വന്നവൻ അവൻ കുളിക്കാതെ വന്നവനാന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അതുകൊണ്ടല്ല, വീട്ടിനകത്തിരിക്കുന്നവന് മനുഷ്യ വളർച്ചയില്ലാത്തതുകൊണ്ട്, അവൻ പൂർണ്ണ മനുഷ്യനാകാത്തത് കൊണ്ട്, മറ്റൊരു മനുഷ്യനെ തിരിച്ചറിയാൻ കഴിയാത്തതുകൊണ്ട് അവൻ വാതിലടയ്ക്കുന്നു നമ്മൾ അറിയേണ്ടത്. അതുകൊണ്ട് ഇന്ത്യയിൽ പരിഷ്കരണം സവർണനാണ് അടിയന്തരമായ ആവശ്യമുള്ള നയം പറഞ്ഞത്. പട്ടികാരിക്കാർക്കല്ല, അത് വെറുതെ നമ്മൾ വിചാരിക്കുക. പട്ടികാർക്കാരെ സാമാന്യം ഭേദപ്പെട്ട വളർച്ചയുള്ള മനുഷ്യ, ആദിവാസികളുമൊക്കെ. സവർണനായ യഥാർത്ഥത്തിൽ ഇതില്ല, ഭയങ്കര ഇടുങ്ങിയ, നമ്മൾ വിചാരിക്കുന്ന, നമ്മളവരെ കുറ്റം പറയാൻ വേണ്ടി പറയുന്നല്ല, തികച്ചും ഇടുങ്ങിയ മനോനില. മറ്റൊരുത്തൻ്റെ ഭക്ഷണം കഴിച്ചാൽ ഛർദ്ദിക്കുന്നവനവൻ, നമ്മളൊന്നറിയണം. ഇപ്പം ഒരു മേനി നടിപ്പിന് വേണ്ടി എന്റെയൊക്കെ ഭക്ഷണം കഴിച്ചാൽ അവൻ ഉറപ്പായിട്ടും ഛർദ്ദിക്കും പുറത്ത്. ഒന്ന് ഓർക്കണേ, അയാൾ അനുഭവിക്കുക, അയാൾ വ്യക്തിയെ നമ്മൾ നാളെ അയാൾ അനുഭവിക്കുന്ന തരം ഭീകരമായ മനോനില ആലോചിച്ച് നോക്കി. ഒരാളുടെ ഭക്ഷണം അബദ്ധത്തിൽ കഴിച്ചു പോയാൽ അയാൾ ഛർദ്ദിക്കുന്നു പറഞ്ഞാൽ അയാളെ സ്ഥിതി ആലോചിക്കുക. തിരുവിതാംകൂറിൽ പുലയക്കുട്ടികൾ സ്കൂളിൽ കയറി നിറഞ്ഞപ്പോഴേ ഒരു നായർ മാടമ്പിക്ക് ബോധം പോവുകയും പിന്നെ ഒരിക്കൽ പുള്ളി തിരിച്ചു വന്നിട്ടില്ല. പുള്ളി ആ അബോധത്തിൽ കിടന്ന് മരിച്ചു പോകുമായിരുന്നു. ആ മനുഷ്യരൊക്കെ അനുഭവിക്കുന്നൊരവസ്ഥ നമ്മൾ അറിയണം. ഇപ്പം ജാതി നമ്മൾ വിചാരിക്കുന്ന പോലെ പട്ടികക്കാർ പറഞ്ഞു നടക്കുന്ന എന്തൊരു കാര്യമാണെന്ന് വിചാരിക്കുന്നത്. പട്ടികക്കാർ പറഞ്ഞു നടക്കുന്ന കാര്യമല്ല. ജാതി നമുക്കൊക്കെ ഇടയിൽ എല്ലാവരുടെ കയ്യിലുള്ള സാധനം, ഏറിയും കുറഞ്ഞുമൊക്കെ നമ്മൾ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷെ ജാതി എന്ന നിലയിലായിരിക്കില്ല നമ്മളത് പറയുക, ജാതി എന്ന നിലയിലായിരിക്കില്ല നമ്മളത് പ്രാക്ടീസ് ചെയ്യുന്നത്. അതിന് വേറെ ചില കോഡുകളൊക്കെ നമ്മൾ കണ്ടുപിടിക്കും. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ജാതി നിലനിൽക്കുന്നത് കൊണ്ടാണ് സംവരണം ആവശ്യമായി വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളിപ്പോൾ മറ്റേ മാട്രിമോണിയൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ജാതി മത പരിഗണനകളില്ല, SC ഒഴികെന്ന് ഓർക്കണേ. എത്ര അവിടെ ഞാനൊക്കെ ജീവിച്ചിട്ട്, ഞാനൊരു പട്ടികക്കാരാണ്, നിങ്ങൾ മനസ്സിലാക്കണം. എൻ്റെ കുട്ടികളെ വേണ്ടെന്ന് ഇവന്മാർ ഈ പറയും. ഇവന്മാരൊക്കെ ആരാന്നീ പറയുന്നത്? ഇവന്മാരാരാന്നീ പറയുന്നത്? ഞാൻ എൻ്റെ മക്കൾ, എൻ്റെ ഇളയ മകൾ CAക്കാണ് പഠിക്കുന്നത്. വിദ്യാഭ്യാസം പട്ടികക്കാരുടെ സംവരണം മേടിച്ചൊന്നും വന്നാൽ അല്ലാതെ തന്നെ പഠിച്ച ഒരാളാണ്. ഞാൻ BAക്കും MAക്കും 2 റാങ്കുകൾ വാങ്ങി ജയിച്ച ഒരാളാണ്. ഒരു സംവരണത്തിലല്ല എനിക്ക് ജോലി കിട്ടിയത്.
എൻ്റെ മക്കളെ വേണ്ടെന്ന് പറയുന്ന ഒരു സിവിൽ സമൂഹത്തെ ഞാനെങ്ങനെ വിശ്വസിക്കുന്നു? എൻ്റെ സമൂഹത്തെ വേണ്ടെന്ന് പറയുന്ന ഒരു സിവിൽ സമൂഹത്തിൽ ഞാൻ എന്തിനു വിശ്വസിക്കണം? അവിടെ ജാതിയില്ലെന്ന് ഞാൻ എന്തിനു വിശ്വസിക്കണം? അതുകൊണ്ട് അജയൻ നേരത്തെ പറഞ്ഞില്ല, പണ്ട് ഉള്ള കാര്യമല്ല ഇപ്പോൾ ഉള്ള കാര്യം പറയണേ. ഇപ്പം ജാതി ഉള്ളത് കൊണ്ടാണ് ഈ പ്രൊട്ടക്ഷൻ വേണ്ടി വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് എൻ്റെ മകളെ കല്യാണം കഴിക്കാൻ മാർക്കറ്റ്, മാരേജിൻ്റെ മാർക്കറ്റിൽ സ്ഥാനമില്ലാത്ത എൻ്റെ മകൾക്ക് ജോബ് മാർക്കറ്റ് കിട്ടുമെന്ന് ഞാൻ വെറുതെ വിചാരിക്കേണ്ടതുണ്ടോ? ഇല്ല. ഇതതിൻ്റെ കാര്യം. അതുകൊണ്ടാണ് സംവരണം ഇപ്പോൾ ആവശ്യമുള്ളത്. അല്ല, എൻ്റെ മക്കൾക്ക് ജോലി കിട്ടിയാൽ ഞങ്ങൾക്ക് നല്ല ഉറപ്പാണ്. പിള്ളേർക്ക് വിദ്യാഭ്യാസമോ കഴിവോ ഉണ്ടായാൽ പോരാ, കിട്ടത്തില്ല, അത്രേ ഉള്ളൂ. ഇത് കണ്ടംപററിയായ സാധനം. ജാതി ഇപ്പോഴും നിലനിൽക്കുന്നു, അതുകൊണ്ട് ഇപ്പോഴും സംവരണം നമുക്ക് തുടരേണ്ടി വരും. അത് ഒരു രാഷ്ട്രത്തിൻ്റെ ഗതികേടാണ്. പട്ടികജാതിക്കാരുടെ അമിതമായ ആഗ്രഹമോ അവർക്ക് സംവരണം കിട്ടി സുഖിച്ച് ജീവിക്കാനോ, അത് കേരളത്തിൻ്റെ ഒരു മിത്താണത് കേട്ടോ. ഈ പട്ടികക്കാർ എല്ലാ ജോലിയും പട്ടികക്കാർ കൊണ്ടുപോകാന്നാണ് കേരളം വിശ്വസിക്കുന്നത്. നമ്മളൊന്ന് ഓർക്കണം, പട്ടികക്കാർക്ക് 10% സംവരണമുള്ളൂ, ഈഴവർക്ക് 14% ഉണ്ടോ നോക്കണം, മുസ്ലിങ്ങൾക്ക് 11% ഉണ്ട്. അന്നേരം പട്ടികജാതിക്കാർക്ക് കൂടുതൽ സംവരണമാണ് മുസ്ലിങ്ങൾക്ക് ഈഴവർക്കുള്ളത്. പക്ഷേ സംവരണത്തിന് പഴി മുഴുവൻ പട്ടികക്കാർ കേട്ടോണം. ഇതൊക്കെ നമ്മുടെ ഒരു അന്ധവിശ്വാസം. നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ ഒത്തിരി അന്ധവിശ്വാസങ്ങളാണ് നമ്മൾ ജീവിക്കുന്നത്, തെറ്റിദ്ധാരണ ഇതെല്ലാം. കേരളത്തിൽ SNDP 5-8 പതിറ്റാണ്ടായിട്ട് ആവശ്യപ്പെടുന്നൊരു കാര്യം, കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാരുടെ ജാതി തിരിച്ചുള്ള ലിസ്റ്റ് ഇങ്ങോട്ട് ഇറക്കണം കേട്ടോ. ഇതുവരെ സ്റ്റേറ്റ് ചെയ്തിട്ടില്ല. ആ ജനം തന്നെയാണ് പറഞ്ഞത് പട്ടികക്കാരെ അടിച്ചോണ്ട് പോകും. എന്നാൽ പിന്നെ ഈ ലിസ്റ്റ് പുറത്തിറക്കി വിട്ടിട്ട് തെളിയിക്കട്ടെ, പട്ടികക്കാരെ അടിച്ചോണ്ട് പോകും. പക്ഷേ ലിസ്റ്റ് പുറത്തു വന്നാണ്ടല്ലോ ഈ പൊതുബോധമായിരിക്കും തകരുന്നത്. അന്നേരം മനസ്സിലാകും നായന്മാരാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജോലി കൈവശം. അന്നേരം തിരിച്ചറിയും കേരളം വളരെ വ്യക്തമാണ് ഈ സംഗതി. നായന്മാരെ കുറ്റം പറയാൻ വേണ്ടി പറഞ്ഞത്, അവരാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജോലി, ഉന്നത ജോലി കൈവശം വച്ചിരിക്കുന്നത്. കേരളത്തിലെ രാഷ്ട്രീയ കക്ഷികൾ ഇടതുപക്ഷവും ഭരണപക്ഷവും ഭരിച്ച് മത്സരിച്ച് ജയിച്ചവിടെ വന്നു കഴിഞ്ഞിട്ട് 140 MLA-മാരുടെ കണക്കെടുത്താൽ അതിനകത്ത് ഏറ്റവും കൂടുതൽ നായന്മാരായിരിക്കും. അങ്ങനെ അതിൻ്റെ കണക്ക് കിടക്കുന്നത്. LDF ആയിരിക്കും കുറേ പേര്, കുറേ പേര് UDF ആയിരിക്കും, പക്ഷേ കുറേ ഭൂരിപക്ഷം പേര് അവരായിരിക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഭൂരിപക്ഷം നിർമ്മിക്കപ്പെടുന്നത് എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്. ഇവിടെയാണ് കാസ്റ്റ് നിലനിൽക്കുന്നുണ്ടെന്ന് ഞങ്ങൾ പറയുന്നത്. അത് നമ്മുടെ കേവലമായ അവകാശവാദമല്ല. അങ്ങനെ ജാതി നിലനിൽക്കുന്നത് കൊണ്ട് സംവരണം തുടരണം. ഇത് സംവരണമുള്ളത് കൊണ്ടാണ് ജാതി നിലനിൽക്കുന്ന വാദം. അദ്ദേഹം പറഞ്ഞ വാദം വളരെ നേരത്തെ മുതലേ രാജൻഗുരുക്കളെ പോലുള്ള പണ്ഡിതന്മാർ കേരളത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ജാതി അങ്ങ് ഇല്ലാതായി കഴിഞ്ഞാൽ സംവരണം ഇല്ലാതായി കഴിഞ്ഞാൽ ജാതി അങ്ങ് ഇല്ലാതായിക്കോളും എന്ന് പറഞ്ഞൊരു വാദം. ഇതിനകത്തുള്ളൊരു ഞാൻ നേരത്തെ പറഞ്ഞു, ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ മെക്കാനിസമാണെന്ന് മനസ്സിലാക്കാതിരിക്കുകയും ഈ ഏതാണ്ട് ഗവൺമെൻറ് ഉണ്ടാക്കിയ ഒരു കൃത്രിമത്വം കൊണ്ടാണ് ജാതി നിലനിൽക്കുന്നതെന്ന് വാദിക്കുന്നത്. നമ്മൾ നേരെ രണ്ടാമത് പറഞ്ഞ കാര്യങ്ങളെ കാണാതെ സമൂഹത്തിലൊരു മനുഷ്യൻ എങ്ങനെ ജീവിക്കുന്നു എന്ന യാഥാർത്ഥ്യം കാണാത്തത് കൊണ്ടാണ് ഈ ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണ് ജാതി, കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കിയതാണ് ജാതി, സംവരണം പിൻവലിച്ചാൽ ജാതി പൊക്കോളൂ എന്നൊക്കെ പറഞ്ഞു. സംവരണം പിൻവലിച്ചാൽ ജാതി പോലെ, കാരണം ജാതി എന്ന് പറയുന്നത് നാം വിചാരിക്കുന്നത് പോലെ അനുഷ്ഠാനങ്ങളല്ല. എന്നെ വീട്ടിൽ കയറ്റാതിരിക്കുന്നതോ സ്കൂളിൽ കയറ്റാതിരിക്കുന്ന കാര്യമല്ല. It is a capital, socio political economic and symbolic ഇംപ്ലിക്കേഷനുള്ള വലിയ ക്യാപിറ്റലാണ്. ഞാനൊരു ഉദാഹരണം പറയും. ഒരാളോട് എന്താ നിങ്ങളുടെ പേര്? എൻ്റെ പേര് ചാക്കോ. കേൾക്കുന്നതിന് അത്ര വലിയ ഇമ്പം തോന്നത്തില്ല. പക്ഷേ എന്താ പേര്? രാജീവ് മേനോൻ. പെട്ടെന്ന് അയാളൊരു അസൈൻമെൻറ്റ്, ആ കൊള്ളാം കൊള്ളാം, അവൻ മിടുക്കനായിരിക്കും കേട്ടോ. എങ്ങനെ നമ്മുടെ ബോധത്തിൽ വന്നു ചേരും. നമ്മളാരും കുറ്റവാളികളായതുകൊണ്ട് നമുക്ക് അങ്ങനെ തോന്നത്തുള്ളൂ. അവൻ കൊള്ളായിരിക്കും നമുക്ക് തോന്നുക. ഈ ചാക്കോ പിന്നെ ഒരു ജന്മം പണിയെടുക്കണം, അവൻ കൊള്ളാവുന്നവനായിരിക്കും. അത് തെളിയിക്കാൻ അവൻ ഒരു ജന്മം പണിയെടുത്താലേ നമ്മൾ സമ്മതിച്ചു കൊടുക്കത്തുള്ളൂ. രാജീവ് മേനോൻ ചീത്തയാണെന്ന് തെളിയിക്കാതെ ഇരുന്നാൽ മതി, അവൻ രക്ഷപ്പെട്ടു. ഇതതിൻ്റെ കാര്യം. ഇങ്ങനെ കുറേ പേർക്ക് ജാതി ഭയങ്കര ഭാരവും കുറേ പേർക്ക് ജാതി ഒരു അലങ്കാരവുമാണ് നമ്മൾ അറിയണം. അതുകൊണ്ട് സവർണരെല്ലാവരും പേരിൻ്റെ കൂടെ ജാതി പേര് ചേർക്കും. അവർ ജാതിവാദികളായതുകൊണ്ടല്ല. It is a big capital in contemporary market. ഈ മാർക്കറ്റിൽ തന്നെ അതൊരു വലിയ ക്യാപിറ്റൽ ആയതുകൊണ്ടാണ് അവൻ ഈ ജാതിയുടെ പേര് ചേർക്കുന്നത്. പട്ടികജാതിക്കാർ ജാതിയുടെ പേര് ചേർക്കത്തില്ല. ചേർത്താൽ അത് നെഗറ്റീവാണ്. അവൻ അന്നേരെ അവൻ്റെ മേൽ ക്യാപിറ്റൽ അല്ലെ മാർക്കറ്റ് അടയും, അതവനറിയാം. അതുകൊണ്ട് അവൻ ചേർക്കത്തില്ല. ഇതതിൻ്റെ യാഥാർത്ഥ്യം. അങ്ങനെ ജാതി എന്നത് വെറുതെ റിച്വൽസിൻ്റെ പ്രശ്നമല്ല, ഇത് വലിയൊരു ക്യാപിറ്റലാണ്, ബിഗ് ക്യാപിറ്റൽ.